അധ്യാത്മരാമായണം ആരണ്യകാണ്ഡം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിത്യകർമ്മങ്ങളെല്ലാം കഴിച്ച് ശ്രീരാമൻ അത്രി മഹർഷിയോട് യാത്രാനുമതി ചോദിച്ചു. പണ്ഡിതശ്രേഷ്ഠ, ഞങ്ങൾക്ക് വഴികാട്ടുന്നതിനായി ചില ശിഷ്യരെ കൂടി അയച്ചു തന്നാലും. രാമവാക്യങ്ങൾ കേട്ട് അത്രി മഹർഷി കൗതുകത്തോടുകൂടി പറഞ്ഞു, ഏവർക്കും നേർവഴി കാട്ടിത്തന്ന ഭവാന് നേർവഴി കാട്ടാൻ ആരാണുള്ളത്? എങ്കിലും ജഗത് പാലകനായ നിനക്ക് ശിഷ്യർ വഴികാട്ടിത്തരും. ചെല്ലുവിൻ, നിങ്ങൾ മുമ്പിൽ നടന്നുകൊള്ളുവിൻ എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് മാമുനിയും അവരോടൊപ്പം പുറകെ ചെന്നു. അന്നേരം രാമചന്ദ്രൻ തിരിഞ്ഞു നിന്നു മാമുനിയെ വന്ദിച്ചിട്ട് പറഞ്ഞു, അങ്ങ് തിരിച്ചെഴുന്നള്ളിക്കോളൂ, ഞങ്ങൾക്ക് വഴികാട്ടിത്തരാൻ ശിഷ്യന്മാരുണ്ടല്ലോ. ഇത് കേട്ട് അവർക്ക് ആശീർവാദവും നൽകി മഹർഷി തിരിച്ച് ആശ്രമത്തിലെത്തി. മഹാരണ്യ പ്രവേശം. പ്രത്യുഷസുതായ തൻ നിത്യകർമ്മവും ചെയ്തു നത്വാ താപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ പുണ്ടരീകോത്ഭവവേഷ്ടപുത്ര ഞങ്ങൾക്കു മുനിമണ്ഡലമണ്ഡിതമാം ദണ്ഡകാരുണ്യത്തിനു ദണ്ഡമെന്നിയേ പോവാനായി അനുഗ്രഹിക്കേണം. പണ്ഡിതശ്രേഷ്ഠ കരുണാനിധേ തപോനിധേ, ഞങ്ങളെ പെരുവഴി കൂട്ടേണമതിനിപ്പോളിങ്ങു നിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും. ഇങ്ങനെ രാമവാക്യമത്രിമാമുനി കേട്ടു തിങ്ങീടും കുതൂഹലം പൂണ്ടുടനരുൾ ചെയ്തു. നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടുന്നിതാരുള്ളഹോ തവ നേർവഴി കാട്ടിയിടുവാൻ. എങ്കിലും ജഗദനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട, വഴി കാട്ടിയിടും ശിഷ്യരെല്ലാം. ചെല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കെന്നവരോടു ചൊല്ലി മാമുനി താനുമൊട്ടു പിന്നാലെ ചെന്നാൻ. അന്നേരം തിരിഞ്ഞു നിന്നരുളി ചെയ്തു മുനി തന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം, നിൻ തിരുവടി കനിഞ്ഞങ്ങെഴുന്നള്ളിടേണമന്തികേ, ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്നു കേട്ടാശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നു പർണശാല പുക്കിരുന്നരുളിനാൻ. പിന്നെയും ക്രോശമാത്രം നടന്നാലവരപ്പോൾ മുന്നിലമ്മാറു മഹാവാഹിനി കാണായി വന്നു. അന്നേരം ശിഷ്യർകളോടരുളി ചെയ്തു, രാമനിന്നതി കടപ്പതിനെന്തുപായങ്ങളുള്ളു എന്നു കേട്ടവർ ചൊല്ലിനാരെന്തു ദണ്ഡം മന്നവാ, നല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ടു താനുമാകുലം വേണ്ട, ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം. എങ്കിലോ തോണി കരേറിടാമെന്നവർ ചെന്നാർ. ശങ്ക കൂടാതെ ശീഘ്രം തോണിയും കടത്തിനാർ.